കലയുടെ സർഗവസന്തത്തിന് തിരികൊളുത്തി ഇരിക്കൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ കലോത്സവം സകല പ്രമുഖ സിനിമാ ഗായകനും സംഗീത സംവിധായകനുമായ ജനീഷ് ജോൺ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രിൻസിപ്പൽ സിറീന അധ്യക്ഷത വഹിച്ചു. Headmaster P P Ashraf, P T A president Saheed Keethadath, K P Sunilkumar, M P Jaleel, C H Shuhaib, A C Rubeena, K Sauda, Muhammad Yasar Arafat, R K Harindranath, Fathimath Saja എന്നിവർ സംസാരിച്ചു. Primary, high school, higher secondary വിഭാഗങ്ങളിലായി ആയിരത്തി എഴുന്നൂറോളം വിദ്യാർത്ഥികൾ മാറ്റുരയ്ക്കുന്ന മത്സരങ്ങൾ രണ്ട് ദിവസങ്ങളിലായി മൂന്ന് വേദികളിൽ നടക്കും.
ബഹളവും ചോദ്യവും അടിയും ഒക്കെയുള്ള ദിവസങ്ങളിൽ നിന്ന് മാറി ആ, അടുത്തയാഴ്ച കലോത്സവമാണ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ എല്ലാ മൈൻഡ് സെറ്റപ്പ് ഒക്കെ ഒന്ന് മാറി നമ്മുടെ കലോത്സവത്തിന്റെ മൂഡിലേക്ക് വരും. അത് നമ്മുടെ സ്കൂൾ ലൈഫിൽ ഒരിക്കലും നമുക്ക് മറക്കാൻ കഴിയാത്ത കാര്യമാണ്. പ്രത്യേകിച്ച് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇതേപോലെ തന്നെ നിങ്ങളെ പോലെ ഒരു സ്കൂളിലിരുന്ന് ആ, പഠിച്ച് കലോത്സവങ്ങളിലും പരിപാടികളിലും ഒക്കെ പങ്കെടുത്ത് ഇതൊക്കെ ആഘോഷിച്ച് അതേ സ്കൂളിൽ തന്നെ അധ്യാപകനായി ഈ ജോലി ചെയ്തൊരു മനുഷ്യനാണ്. ഈ വർഷമാണ് ഞാൻ മാറിയത്. ഇപ്പോൾ കരിക്കോട്ടക്കരി ഹൈസ്കൂളിലാണ് ജോലി ചെയ്യുന്നത്. എന്തായാലും ആദ്യമേ തന്നെ എല്ലാവർക്കും നല്ലൊരു കലോത്സവത്തിന്റെ ആ, ആശംസകൾ, നല്ല ദിവസങ്ങൾ ആശംസിക്കുകയാണ്.
അല്ലാ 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 മൗലായ.
ഹലോ, ആ മുസുകയാണ്. ആ ഹംസക്ക, ഞാനേ പെരെ താമസം അടുത്തില്ലേ, അപ്പൊ ഞാനും മോളും കൂടി ആ പെരയിലേക്കുള്ള ടൈൽസും സാനിറ്ററീസും ഒക്കെ എടുക്കാൻ വേണ്ടിട്ടേ നമ്മൾ ഇരിട്ടിയുള്ള ഡ്രീംസ് സെറാമിക് ഇല്ലേ, ആടെ വന്നിക്ക. ആ അത് എടുത്തോണ്ടിരിക്കാണ്. നിങ്ങൾ പിന്നെ വിളിക്കുന്നാൽ കേട്ടോ, പെര താമസത്തിന് വരണേ. ആ ശരി. ഈ ടൈൽസിന്റെ മുന്തിയ മുന്തിയ ഇനങ്ങളുണ്ടല്ലോ, അത് ഈ ഡ്രീം സെറാമിക്സിൽ റെഡിയാ. മോളെ, അത് ഏതൊക്കെയാണെന്ന് പറഞ്ഞു കൊടുക്ക്.
Somany, A G L, L V, റോൾസ തുടങ്ങിയ ഇരുപതോളം ബ്രാൻഡഡ് കമ്പനിയുടെ പ്രോഡക്ട്സ് ഇവിടെയുണ്ട്.
ആ പിന്നെ സാധാരണക്കാരന്റെ പോക്കറ്റിന് പറ്റിയ കളക്ഷൻസ് അവിടെ ഉള്ളത് കേട്ടോ.
അതുകൊണ്ടല്ല ഇപ്പൊ എല്ലാരും ഇങ്ങോട്ട് തന്നെ വരണത്.
ആഹാ, വിലക്കുറവാണോ നിങ്ങൾക്ക് ഇഷ്ടം?
അതാണ് ഡ്രീംസ് സെറാമിക്.
നിങ്ങളെ സ്വപ്ന ഭവനത്തിന് ആവശ്യമായ എല്ലാ തരം ടൈൽസും ഡ്രീം സെറാമിക്സിൽ റെഡിയാണ്. അത് മാത്രമല്ല കേട്ടോ, പെയിന്റുകളുടെ ഡിഫറെന്റ് കളക്ഷൻസും ഈ ഡ്രീം സെറാമിക്കിലുണ്ട്. അത് ഏതൊക്കെയാന്ന് പറഞ്ഞു കൊടുക്കും മോളെ.
Berger, Indigo, M R F, Herbalex എന്നിങ്ങനെ എല്ലാ പെയിന്റുകളും ഇവിടെയുണ്ട്.
ആ,
ഇതൊക്കെ
നമ്മളെ പുതിയ പെരയിലേക്കുള്ള എല്ലാ ടൈൽസും നമ്മൾ ഡ്രീം സെറാമിക്സിന് എടുത്തിക്കണം.
നിങ്ങളും വേ പോരിട്ടോ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.